ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണ്. ഇതാ തൊട്ടപ്പുറത്താണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ അതിൽ കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം പിന്നെ ഇന്ന് നല്ല തിരക്കാണ്. മാത്രമല്ല ഇത് നേരത്തെ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഇന്ന് പ്രവേശനമുള്ളതെന്ന് അറിയുന്നത്. കാര്യം അത്രയേറെ ബുക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൽ കയറാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് അറിയത്തില്ല. ഒന്ന് കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം ഏതെങ്കിലും വിധത്തിൽ കയറാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് കയറാൻ പറ്റില്ലെന്നാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്, ഭയങ്കര ജനമാണിന്ന്. ഒന്നാമത് ഒഴിവ് ദിവസം കൂടെയാണ്, അപ്പം നല്ല തിരക്കുണ്ട്. ഓക്കെ, എന്നാൽ ബാക്കിയുള്ള സ്ഥലമൊക്കെ നമുക്ക് കാണാം. അപ്പം ലിയോയ്ക്ക് ലിയോയ്ക്ക് ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവൻ്റെ പിന്നെ ഷർട്ട് അങ്ങ് ഊരാ. ഏ മോനെ ഒന്നേ ഒന്നേ ഇവിടെ വന്നേ ഒന്നേ. ഞാൻ ഞാൻ ഷർട്ട് ഷർട്ട് ഊരി തരാം, അല്ലെങ്കിൽ ഞാൻ ഊരട്ടെ. നിനക്ക് ഊരണോ? ഇവിടെ കൈ കൈ എടു കൈ എടു. ഓക്കെ ആണല്ലേ. ഇടി ഉടുപ്പ് ഊരണോ? ഇതുപോലെ ഊരണോ നിനക്ക്? ഉടുപ്പ് ഊരണോ? ആ ആ അവിടെ അടങ്ങായി ഇരിക്ക് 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 ഇരിക്ക്. വേണ്ട, നിന്നെ ഏൽപ്പിക്കണം കൊണ്ടുപോകും, നിന്നെ ഏൽപ്പിക്കണം. ഇത് ഫ്ലൈ വാഗമൺ, അതായത് പാരാഗ്ലൈഡിങ്ങിനുള്ള ഏരിയ ആണ്. അവിടെ അവര് പിന്നെ ഈ നെറ്റ് ഇട്ടിരിക്കുക. നെറ്റ് ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തൊട്ട് താഴെ നല്ല കുഴിയാണ്. ആ അപ്പൊ നീ ഗ്ലൈഡിങ്ങിന് പോന്നാ അഞ്ഞു മാറ മാറ മാറ. ആ അപ്പൊ തൊട്ടപ്പുറത്ത് നല്ല കുഴിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരിവിടെ നെറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ വരുന്നവര് കാണുക. പിന്നെ ഇപ്പം നല്ല വാഗമണ്ണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടായി തുടങ്ങി. കണ്ടോ ഇവര് നല്ല കിതപ്പൊക്കെ കിതയ്ക്കുന്നു. നമ്മള് പിന്നെ സാധാരണ കേട്ടിട്ടുള്ള വാഗമണ്ണൊക്കെ എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ള സ്ഥലമാണ്. തണുപ്പൊന്നുമില്ല. തണുപ്പുള്ള സ്ഥലം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ തണുപ്പുള്ളപ്പോഴേ ഇവിടെയും തണുപ്പുണ്ടാവും.
പ്ലാസ്റ്റിക് ഇവിടെ എല്ലാം പ്ലാസ്റ്റിക് മാലിന്യം ശരിക്കും നിക്ഷേപിക്കപ്പെടുന്നു. ഇത് നമ്മൾ നമ്മൾ വരുന്നവരെ കുപ്പിയും വെള്ളവും ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊണ്ടുപോകാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ നമ്മുടെ ഇതുപോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം നല്ല രീതിയിൽ ശുദ്ധമായിട്ട് കിടക്കും. അതൊരു പിന്നെ എന്താ നാശമാവില്ല. അപ്പം കഴിവതും നമ്മൾ ഓരോരുത്തർ ഈ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. അല്ലാതെ ഇത് നിയന്ത്രിക്കാൻ ആൾ നിർത്തിയാൽ അവരുടെ കണ്ണു വെട്ടിച്ചൊക്കെ നമുക്ക് കൊണ്ടുവരാം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സ്വയം നിയന്ത്രിച്ചാൽ ഇതൊരു നല്ല കാര്യമാണ്. ഇത്തരം സ്ഥലങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും പറ്റും. മതിയാ നിനക്ക്? മതിയാ ലേക്ക്? ലേക്ക് മതിയാ? മതിയാ? ഓക്കെ
ആ, ആണല്ലേ? ശരി ശരി, ഓക്കെ, thanks ചേട്ടാ.
okay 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 thank you.
അവ ഉണ്ട്, അവ ഉണ്ട്.
നിങ്ങളൊക്കെ കണ്ടു കണ്ടു കയറിയാണ്, കണ്ടു കണ്ടു കയറിയാണ്. ആഹാ, ഇവിടെ വരെയുള്ളൂ, ഇത്ര വരെയുള്ളൂ.
സൂപ്പറാണ് സംഭവം, സൂപ്പറാണ്.
ആ ആ ഓക്കെ.
ഇത്രയും ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസും കുറച്ചുകൂടെ വേണമെങ്കിൽ കൂട്ടാറുണ്ട്.
ഉം, ഇവിടെ സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്. ഇവിടുന്ന് ആൾക്കാരെ ഒരു റോപ്പ് ഉണ്ടാക്കാം, ഏറ്റവും വലിയ സിനിമയിലൊക്കെ ഉള്ളതുപോലെ.
ഇവിടെ ഞങ്ങള് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോയിട്ട് അവിടെ പെറ്റലോടല്ല, പിന്നെ പെറ്റുകളെയും കൈക്കുഞ്ഞുങ്ങളെയും അതിൽ പ്രവേശിപ്പിക്കത്തില്ല. ബാക്കിയെല്ലാം ബാക്കി എല്ലാവർക്കും നമുക്ക് പിന്നെ പ്രവേശനമുണ്ട്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കൊക്കെ ഉള്ളു. അതിൻ്റെ സമയം ഇപ്പോൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്, അഞ്ച് മിനിറ്റായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഇവരെയും കൊണ്ട് കയറണമെന്നൊരു ആഗ്രഹത്തിലാണ് വന്നത്. എന്തായാലും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ വലിയ ഉയരമുള്ളൊരു സ്ഥലമാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഒരു നല്ല സൂപ്പർ വ്യൂ പോയിന്റാണ്, നല്ല നല്ല സൂപ്പറാണ്. ഇപ്പൊ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ലേക്ക, ഇവിടുന്ന് ഒരു ചാട്ടം അങ്ങ് ചാടുന്നാ നീ. പൊതുവേ നമ്മൾ കേട്ടിട്ടുള്ള ഈ വാഗമൺ എന്ന് പറയുന്നത് നല്ല തണുപ്പുള്ള സ്ഥലമാണെന്ന്. പക്ഷെ ഇവിടെ ഞങ്ങൾ വന്നപ്പം ഞങ്ങളുടെ കൊല്ലം പിന്നെ കരിങ്ങന്നൂരിലുള്ള അത്ര ചൂട് തന്നെ ഇവിടെയുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ വന്നപ്പം ഒരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട് ഇത്ര ഉയരത്തില്. ഇപ്പൊ തണലുമുണ്ട്. അല്ല താഴെ പറഞ്ഞാൽ അത് സ്ഥിതി തന്നെ നല്ല ചൂടാണ്. ഇവരൊക്കെ നല്ല കിതപ്പില. അപ്പം ലിയോ തണൽ നോക്കി ഓടുമായിരുന്നു, എവിടെങ്കിലും ഈ ഇരിക്കാനുള്ള സ്ഥലങ്ങള്, അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി ഓടുമായിരുന്നു. കാര്യം അത്രയ്ക്ക് ചൂട്. അവൻ ചൂട് പൊതുവെ പിന്നെ സഹിക്കുന്ന ആളല്ല. അപ്പം ഇവിടെ വന്നപ്പം അവനിവിടെ ഒരു സുഖം കിട്ടി. അങ്ങനെ അവിടെ കിടക്കുക, നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പൊ വരുന്നവര് തണുപ്പ് പ്രതീക്ഷിച്ച് വരണ്ട, തണുപ്പില്ല, തണുപ്പിന്റെ സമയമായിട്ടില്ല. അപ്പൊ നല്ല ചൂട് ചൂട് കാലാവസ്ഥയാണ്. ശരി, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. പോകുന്ന വഴിക്ക് ഇവരെ ഏതെങ്കിലും ഒരു പുഴയിലോ മറ്റോ ഒന്ന് കാണുന്നെങ്കിൽ ഇവരെ ഒന്ന് ഇറക്കിയിട്ട് ഒന്ന് നനച്ചിട്ടൊക്കെ കൊണ്ടുപോകാം, അതല്ലേ നല്ലത്. അപ്പൊ നല്ല ചൂടിലേക്ക് അവൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്.